ഓം ശാന്തി. ഞാൻ എൻ്റെ ശ്രേഷ്ഠ ഭാഗ്യത്തെ മനസ്സിലാക്കുന്നു. ഞാൻ പതുമാപദം ഭാഗ്യശാലി ആത്മാവാണ്. സ്വയം വിശ്വകല്യാണകാരി ശിവബാബയുടെ ബാലകനാണ്, അധികാരിയുമാണ്. സർവശക്തിവാൻ ബാബയുടെ സർവ ഖജനാവുകളുടെയും അധികാരിയാണ് ഞാൻ. ഞാൻ അവിനാശി ധനവാൻ സമ്പത്തിവാനും ഗുണവാനുമാകുന്നു. വിശ്വകല്യാണകാരി shiva baba എന്നെയും വിശ്വകല്യാണകാരി കർത്തവ്യത്തിൽ നിമിത്തമാക്കിയിരിക്കുന്നു. ഞാൻ വിശ്വകല്യാണകാരി ആത്മാ മഹാദാനി വരദാനി മൂർത്തിയാണ്. വിശ്വകല്യാണകാരി സ്ഥിതിയിൽ സ്ഥിതമായി ഞാൻ ആത്മാ ദാതാവായി വിശ്വത്തിലെ സർവ ആത്മാക്കൾക്കും ശക്തികളുടെ ദാനം നൽകുന്നു. വാണിയിലൂടെ ജ്ഞാനരത്നങ്ങൾ ദാനം ചെയ്യുന്നു. ശ്രേഷ്ഠ കർമ്മത്തിലൂടെ ഗുണങ്ങളുടെ ദാനം നൽകുന്നു. ഈ കല്യാണകാരി സംഗമയുഗത്തിൽ ഞാൻ അവിനാശി സമ്പത്തിവാനായി വിശ്വകല്യാണകാരിയായി മുഴുവൻ കൽപ്പത്തിലും ശ്രേഷ്ഠ സമ്പത്തിവാനുമാകുന്നു. അരകൽപ്പം എൻ്റെ അഖണ്ഡ നിർവിഘ്ന രാജ്യം വിശ്വരാജ്യത്തിൻ്റെ അധികാരിയുമാകുന്നു. പിന്നീട് ഭക്തർ ഇതേ ചിത്രത്തിൻ്റെ ഗുണഗാനം ചെയ്യുന്നു. ഞാൻ വിശ്വകല്യാണകാരി ആത്മാവാണ്.
ബാബ എന്നെ ജ്ഞാനരത്നങ്ങളാൽ അലങ്കരിച്ച് തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് രാജധാനിയിലേക്ക് അയക്കുന്നു. അതിനാൽ അപാര സന്തോഷത്തോടെ ഞാനൊരു ബാബയെ മാത്രം സ്നേഹിക്കുന്നു. ഞാൻ ഓരോ നിമിഷവും ഡ്രാമയുടെ സ്മൃതിയിൽ കഴിഞ്ഞ് ധാരണ ഉറപ്പുള്ളതാക്കുന്നു. ബാബ വന്ന് എൻ്റെ ബുദ്ധിയാകുന്ന സഞ്ചി നിറച്ചു തരുന്നു. ശാന്തി ധാമ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നെ രാജധാനിയിലേക്ക് അയക്കുന്നു. ബാബയുടേത് വളരെ മധുരവും അത്ഭുതകരവുമായ പാർട്ടാണ്. ജ്ഞാനസാഗരനായ ബാബ മറ്റുള്ളവർക്കും സന്ദേശം നൽകുന്ന കർത്തവ്യം ചെയ്യിപ്പിക്കുന്നു. ബാബ എല്ലാവരോടും പറയുകയാണ്, ദേഹത്തിൻ്റെ ബോധമുപേക്ഷിച്ച് എന്നെ ഓർമ്മിക്കുകയാണെങ്കിൽ വികർമ്മം നശിക്കും. ഈ പഴയ ലോകത്തിന് തീപിടിക്കുന്നു. ഭാരതം പവിത്രമായ ദേശമാണ്. സ്വർഗമായിരുന്നു. ഇവിടെ ലക്ഷ്മി നാരായണൻ ഭരിച്ചിരുന്നു. ദേവതകൾ തന്നെ 84 ജന്മങ്ങളെടുത്ത് പൂജാരിയാകുന്നു. ഇപ്പോൾ ഞാൻ പൂജ്യ ദേവതയാവുകയാണ്. ഈ ഒരു സമയം മാത്രമാണ് ഞാൻ സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തെ അറിയുന്നത്.
ഞാൻ ബാബയുടെ കുട്ടിയായിരിക്കുന്നു. ബാബ ബ്രഹ്മാവിനെയും ദത്തെടുത്തതാണ്. ബാബ പറയുന്നു, യോഗബലത്തിലൂടെ കർമ്മക്കണക്ക് സമാപ്തമാക്കൂ. ഓർമ്മയിലൂടെ സമ്പാദ്യമുണ്ടാക്കിക്കൊണ്ടേ പോകൂ. ജ്ഞാനം സഹജമാണ്. ഞാൻ ഓരോ കർമ്മവും ജ്ഞാനയുക്തമായി ചെയ്യുന്നു. ദാനവും പാത്രം നോക്കി നൽകണം. യോഗബലത്തിലൂടെ എല്ലാ കർമ്മക്കണക്കുകളും തീർക്കണം. സന്തോഷത്തിൽ കഴിയുന്നതിനു വേണ്ടി സ്വയം തന്നോട് സംസാരിക്കുന്നു. ബാബ അങ്ങ് വന്നിരിക്കുന്നു എനിക്ക് അപാര സന്തോഷത്തിൻ്റെ ഖജനാവ് നൽകാൻ, എൻ്റെ സഞ്ചി നിറച്ചുകൊണ്ടിരിക്കാൻ. ബാബ അങ്ങയോടൊപ്പം ആദ്യം ശാന്തിധാമത്തിലേക്ക് പോകുന്നു, പിന്നെ ഞാൻ രാജധാനിയിലേക്ക് വരുന്നു. ബാബ വരദാനം തന്നിരിക്കുന്നു, വിശ്വകല്യാണകാരിയായി ഭവിക്കൂ. ഞാൻ വിശ്വമംഗളകാരിയാണ്. സമസ്യകളെ പരിഹാര സ്വരൂപത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നു. ശ്രേഷ്ഠ ഭാവനയുടെയും ശ്രേഷ്ഠ കാമനയുടെയും സംസ്കാരത്തെ ഇമേർജാക്കുന്നു. അപ്പോൾ പരിധിയുള്ള സംസ്കാരങ്ങൾ താനേ സമാപ്തമാകുന്നു. പരിഹാര സ്വരൂപത്തിലേക്ക് പരിവർത്തനപ്പെടുന്നു. ഞാൻ വിജയിയുടെ സംസ്കാരത്തെ ഇമേർജ് ചെയ്യുന്നു.
പ്രശ്നത്തിലേക്ക് വരുന്നതിനു പകരം ദാനം നൽകുന്നു, വരദാനം നൽകുന്നു. അപ്പോൾ ഗ്രഹണം സമാപ്തമാകുന്നു. മറ്റുള്ളവരുടെ കുറവുകളെയും ദുർബലതകളെയും വർണ്ണിക്കുന്നതിനു പകരം ഗുണസ്വരൂപമാകൂ. ഗുണങ്ങളുടെ മാത്രം വർണ്ണന ചെയ്യൂ. ഓം ശാന്തി.